നമസ്കാരം. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കവിതയുണ്ട്, സഹശയനം എന്നാണ് കവിതയുടെ പേര്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള അസാധാരണമായ ബന്ധത്തിൻ്റെ, ആഗോള അതിർത്തികളില്ലാത്ത ഊഷ്മള ബന്ധത്തിൻ്റെ, അവരുടെ ശാരീരിക അടുപ്പത്തിൻ്റെയൊക്കെ കഥ പറയുന്നതാണ് ഈ സഹശയനം. ഏതോ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഒരു വിദേശ വനിതയോടൊപ്പം കിടക്ക പങ്കിടുമ്പോൾ തൻ്റെ വേദനകളും ദാരിദ്ര്യവും നിറഞ്ഞ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുന്ന കവി ഒരുപാട് സന്ദേശങ്ങൾ ആ കവിതയിൽ നൽകുന്നുണ്ട്. തുടക്കം മുതൽ സ്ത്രീയെക്കുറിച്ച്, പുരുഷനെക്കുറിച്ച്, കാമത്തെക്കുറിച്ച്, ഊഷ്മള ബന്ധത്തെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, സംരക്ഷണയെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു കവിത. അതിലൊരു ഭാഗമുണ്ട്, മനുഷ്യജീവിതത്തിൻ്റെ കാപട്യത്തെക്കുറിച്ചുള്ള ഭാഗം. അതെങ്ങനെയാണ്? കവി കാമുകിയുമായി രക്ഷപ്പെട്ട ഹാളിൽ ഇപ്പോഴും വിരുന്ന് നടക്കുകയാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറിക്കുന്നു: എത്ര വേഗം മടുക്കുന്നു വിരുന്നിലെ വിഡ്ഢിച്ചിരികൾ, മരിച്ച മത്സ്യങ്ങൾ പോൽ വാക്കുകൾ, പേരറിയാത്തവർ തങ്ങളിൽ ഹസ്തദാനങ്ങൾ, ഉടുപ്പുലയാതെയുള്ള കെട്ടിപ്പിടുത്തം, വഴുക്കുന്ന ചുംബനം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത ഞാനിന്ന് പലതവണ കേട്ടുനോക്കി. മറ്റൊന്നുകൊണ്ടുമല്ല, ഇത്തരത്തിൽ ഉടുപ്പുലയാതെയുള്ളൊരു കെട്ടിപ്പിടുത്തവും വഴുക്കുന്ന ചുംബനവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റാരുടേതുമായിരുന്നില്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെയും മുൻ നിലമ്പൂർ സുൽത്താൻ അമ്പൂക്കയുടേതുമായിരുന്നു. എങ്ങനെയാണ് വി ഡി സതീശനെ ഇങ്ങനെയാവാൻ കഴിയുന്നത്? ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ചരിത്രം ആര് ചികഞ്ഞെടുക്കും? ആരായിരുന്നു P V Anvar? എന്തായിരുന്നു അൻവറോടുള്ള വി ഡി സതീശന്റെ നിലപാട്? എങ്ങനെയാണ് ഇതൊക്കെ നേരം വെളുക്കുന്നതിന് മുൻപ് മാറി മറിഞ്ഞത്? പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രമേശ് ചെന്നിത്തല അഞ്ചു വർഷം ശക്തമായി പ്രവർത്തിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോവുകയായിരുന്നു യു ഡി എഫ്. തുടർന്നാണ് പ്രവർത്തകർക്കിടയിൽ വളരെ കൺവിൻസിംഗ് പവറുള്ള V D Satheesan എന്ന് ഇതിനു മുമ്പ് ഒരിക്കൽ പോലും മന്ത്രി പദവിയിൽ പോലും എത്തിയിട്ടില്ലാത്ത V D Satheesan പ്രതിപക്ഷ നേതാവാകുന്നത്. സതീശന്റെ നേതൃത്വത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് വലിയ ഭൂരിപക്ഷം നേടിയത് സതീശന്റെ സൽപ്പേരിന് കാരണമായി. ഇത്തരം ഉപതെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മാത്രമല്ല, കൃത്യമായി വസ്തുതകൾ ഉയർത്തി ഏത് വാദവും വിജയിക്കാനുള്ള ശേഷിയും യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ സതീശിനെ ഹീറോയാക്കി. കൃത്യമായ നിലപാടെടുക്കുകയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത സതീശിനോട് കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ താല്പര്യമുണ്ടായി. സതീശന്റെ സൽപ്പേര് ഏറ്റവും ശക്തമായി വളർന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഹൈജാക്ക് ചെയ്യാൻ താനാണ് അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പോലും നിശ്ചയിക്കുന്നത് എന്ന് തീരുമാനിച്ചുറപ്പിച്ച് രംഗത്ത് വന്ന പി വി അൻവറിന്റെ ഹുങ്ക് വെട്ടിയൊതുക്കാൻ സതീശിന് മാത്രമേ കഴിഞ്ഞുള്ളൂ. രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നേതാക്കൾ അൻവറിന്റെ മുമ്പിൽ ഓച്ഛാനിച്ചു നിന്നപ്പോൾ പോയി പണി നോക്കേ എന്ന് തൻ്റെ ഇടത്തോടു കൂടി പറയാൻ സതീശന് കഴിഞ്ഞു. സതീശനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അൻവർ രംഗത്ത് വരുന്നു. അന്ന് യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമാക്കാം എന്ന് സതീശൻ നിർദ്ദേശം വെച്ചപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കളയിൽ വന്ന് ക്യൂ നിൽക്കേണ്ട ഗതികേട് എനിക്കില്ല എന്ന് പറഞ്ഞ് ഇനി ഒരിക്കലും യു ഡി എഫിലേക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു അൻവർ.
ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൃത്യമായ വിവരം കിട്ടിയ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയും. ഞാനിനി ഇല്ല, യു ഡി എഫിലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്, മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്. ഒരു സമുദായ നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്തെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. എന്നെ സ്നേഹിച്ച നിലമ്പൂരിലെയും കേരളത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും, സഖാക്കളെന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരി ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷേ എനിക്ക് ശേഷിയില്ല.
എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി അടക്കമുള്ളവരെ നേരത്തെ തള്ളിപ്പറഞ്ഞത് അൻവറിന് വിനയായി മാറി. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം, അത് ഗാന്ധി എന്ന വാക്കുന്നയിക്കുള്ള അവകാശമില്ല, നാലാം കിട നേതാവാണ് എന്നൊക്കെയായിരുന്നു നേരത്തെ അൻവർ പറഞ്ഞത്.
രാഹുൽ ഗാന്ധി ഗാന്ധി എന്ന് കൂട്ടി വിളിക്കാൻ തന്നെ സത്യത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാഹുൽ ആ ഗാന്ധി എന്ന ആ പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്തൊരു നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത്. ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ട് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നെഹ്റു കുടുംബത്തിന്റെ ജെനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിഹ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്, യാതൊരു തർക്കമില്ല. രാഹുൽ ഗാന്ധി മോഡിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
ഇത്തരം വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായി ഉന്നയിക്കുകയും സതീശന്റെ വാദം ജയിക്കുകയും ചെയ്തു. ഇതോടുകൂടി സതീശനെതിരെ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് അൻവർ രംഗത്ത് വന്നു. അങ്ങനെയാണ് അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. അപ്പോഴും കടുത്ത സമ്മർദ്ദം സതീശന് മേലുണ്ടായി. സതീശൻ അൻവറിനെ പച്ചയ്ക്ക് തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അത്രയ്ക്ക് വലിയ ആളൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നല്ല തന്റെ അടുത്തോടുകൂടി സതീശൻ അൻവറിനെ തള്ളിപ്പറഞ്ഞു.
നമ്മളോട് നമ്മളെക്കുറിച്ചൊരു ആക്ഷേപം പറയുക, നമ്മളതിന് മറുപടി പറയുക, അതിന് തിരിച്ചു മറുപടി പറയുക. അത്ര ആയിട്ടില്ല P V Anvar, അത്ര ആയിട്ടില്ല. മനസ്സിലായില്ലേ? അത്ര ആയിട്ടില്ല. അത് വല്ല മുതിർന്ന നേതാക്കന്മാർ പിണറായി വിജയനോ എ വിജയരാഘവനോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരോ ആരെങ്കിലും ഗൗരവത്തോടുകൂടി വല്ല കാര്യം പറഞ്ഞാൽ ഞങ്ങൾ മറുപടി പറയാം. ഇതിനൊക്കെ ഞങ്ങളെ ഞങ്ങളുടെ പ്രവർത്തകർ മറുപടി പറഞ്ഞോളൂ. അത് നിലമ്പൂരിലുള്ള നമ്മുടെ പ്രവർത്തകർ അതിന് മറുപടി പറഞ്ഞോളൂ. അത്രയേ ഉള്ളൂ, അത്രേ ആയിട്ടുള്ളൂ P V Anvar.
ഇതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അൻവർ എട്ട് നിലയിൽ പൊട്ടുകയും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കുകയും ചെയ്തതോടെ സതീശൻ ചോദ്യം ചെയ്യാൻ കഴിയാത്ത നേതാവായി മാറി. അതിനുശേഷം സതീശൻ അല്പം തളർച്ച ഉണ്ടായത്, സതീശനെതിരെ സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങളുണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെടുത്ത വിവാദമായ നിലപാടിൽ മാത്രമാണ്.
അതൊഴിച്ചാൽ സതീശന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയുമായിരുന്നില്ല. എന്നാൽ പൊടുന്നനെ സതീശന് എന്തു പറ്റി, എന്തുകൊണ്ടാണ് ഇതുവരെ പറഞ്ഞ നിലപാടിൽ നിന്നും പിറകോട്ട് പോകുന്നത് എന്ന ചോദ്യം പലരും ചോദിക്കുന്നു. പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കാനുള്ള തീരുമാനം പലരെയും ഞെട്ടിച്ചിരിക്കുന്നു. യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഇല്ലാതാക്കാൻ പച്ചക്കള്ളങ്ങൾ പടച്ചുവിട്ട ട്രീ കട്ടർ ചാനലിൽ വീണ്ടും ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കാനെടുത്ത തീരുമാനവും സതീശനെതിരെയുള്ള വിമർശനത്തിന് മൂർച്ച കൂട്ടിയിരിക്കുന്നു. മൂന്ന് സീറ്റും മന്ത്രിസ്ഥാനവും ചോദിച്ചിറങ്ങിയ P V Anvar ഉപാധികളൊന്നുമില്ലാതെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമായി എന്നത് ഭാഗികമായി വിജയമാണെങ്കിലും അൻവറിന്റെ കടന്നുവരവ് സതീശന്റെ നിലപാടുകളിലുള്ള മാറ്റത്തിന്റെ സൂചനയായി സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിന് കാരണമാകുന്നു. യു ഡി എഫിന്റെ ഭാഗമായതിനു ശേഷം അൻവർ വി ഡി സതീശനെ കാണാനെത്തിയപ്പോഴത്തെ ആ ദൃശ്യം ഒരുപാട് ട്രോളുകൾക്ക് കാരണമാകുന്നു. ആദ്യം സൂചിപ്പിച്ച ചുള്ളിക്കാടിന്റെ സഹശയനം എന്ന കവിതയിലെ മറ്റു ചില വരികൾ കൂടി ചൊല്ലിക്കൊണ്ട് അവസാനിപ്പിക്കാം. ഗർഭപാത്രത്തിലേക്കെന്തിനു നീ എൻ്റെ കയ്പു കറന്നു, നിനക്കറിയില്ലല്ലോ പുത്രരായി പിറപ്പത് മുജ്ജന്മ ശത്രുക്കളെന്നതേ ഞങ്ങൾക്കു ജീവിതം. മക്കളില്ലെങ്കിൽ ഇല്ലെന്നൊറ്റ ദുഃഖമേ, മക്കൾ പിഴയ്ക്ക് പെരുകുന്നിതാധികൾ, മക്കളുണ്ടെങ്കിൽ മരണക്കിടക്കയിൽ മക്കളെയോർത്തു വിളിക്കുന്നു പ്രാണങ്ങൾ. ഇത് സതീശൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് കേൾക്കുന്നത് ഉചിതമാകും. അൻവർ ഇല്ലെങ്കിൽ ഇല്ലെന്നറ്റ ദുഃഖമേ, അൻവർ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് അൻവറെ ഓർത്ത് വിളിക്കേണ്ടി വരും കോൺഗ്രസ് പ്രവർത്തകർക്ക് വിലാപകാവ്യങ്ങൾ ചൊല്ലി.